എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
നാല് നാളായി കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീണു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വണ്ടൂർ V M C government higher secondary സ്കൂളും ഹൈസ്കൂൾ വിഭാഗത്തിൽ അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഓവറോൾ ചാമ്പ്യന്മാരായി. സമാപന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു.
V M C G S S Wandoor. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കരുവാരക്കുണ്ട് കലാമേളയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്നു V M C G S S S Wandoor.
Higher secondary വിഭാഗത്തിൽ അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയും കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയും ഹൈസ്കൂൾ വിഭാഗത്തിൽ വണ്ടൂർ വി എം സിയും തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. യു പി വിഭാഗത്തിൽ തുവ്വൂർ തറക്കൽ എ യു പി സ്കൂളും ചെറുകോട് K M M A U പിയും ഒന്നാം സ്ഥാനം പങ്കിട്ടു. അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി രണ്ടാം സ്ഥാനവും U C N N M പോരൂരും കരുവാരക്കുണ്ട് D N O U പിയും മൂന്നാം സ്ഥാനവും നേടി. അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി രണ്ടാം സ്ഥാനവും U C N N M പോരൂരും കരുവാരക്കുണ്ട് D N O U പിയും മൂന്നാം സ്ഥാനവും നേടി. എൽ പി വിഭാഗത്തിൽ ജി യു പി സ്കൂൾ പഴയകടക്കൽ ഒന്നും ചോക്കാട് ക്രസന്റ് എൽ പി, തരിശ് ജി എൽ പി എന്നിവ രണ്ടും തിരുവാലി എ എം എൽ പി മൂന്നും സ്ഥാനം നേടി. ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ അംഗം കെ ടി അജ്മൽ മുഖ്യാതിഥിയായിരുന്നു. സ്വാഗത സംഘം general convener K Siddique, joint convener K Radhika, വിദ്യാഭ്യാസ ജില്ലാ officer V Anitha, A E O K Premanand, programme convener U C Sajith Narayanan, P T A president C K Ashraf, S M C chairman P Sajnu Thaleem, A Shah Jahan, K Muhammad Ali, M മണി എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.